ഹലോ ഫ്രണ്ട്സ്, ഇന്ന് പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നിവിടെ എന്താ ഉണ്ടായിട്ടുണ്ടെന്ന് വെച്ചാൽ ഇന്ന് എൻ്റെ ബർത്ത്ഡേ ആയിരുന്നു. എൻ്റെ ബർത്ത്ഡേക്ക് ഒരുപാട് പേര് വിഷ് ചെയ്തിട്ടുണ്ടായിരുന്നു. എന്നെ ഒരുപാട് പേര് സ്റ്റാറ്റസിലൂടെ വിഷ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഒരു 180ഓളം പേരുണ്ട് സ്റ്റാറ്റസ് സ്ഥിരമായിട്ട് കാണുന്നവരുണ്ട്. അതിൽ നിന്ന് ഇന്ന് ഞാൻ രാവിലെ 6 മണിക്കാണ്, 7-ാം തീയതി 6 മണിക്കാണ് ഞാൻ സ്റ്റാറ്റസ് ഇട്ടിട്ടുണ്ടായിരുന്നത്. നേരം വെളുത്ത ശേഷമാണ് ഞാൻ സ്റ്റാറ്റസ് ഇട്ടിട്ടുണ്ടായിരുന്നത്. ആ സ്റ്റാറ്റസ് ഇട്ട് വൈകുന്നേരം 6 മണിക്കാണ് ഞാനിപ്പോൾ വീഡിയോ ചെയ്തുകൊണ്ടിരിക്കുന്നത്. 6 മണി കഴിഞ്ഞു ഇപ്പോഴാണ് ഞാൻ വീഡിയോ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഈ സമയത്ത് ഞാൻ നോക്കുമ്പോൾ 150 പേരെൻ്റെ സ്റ്റാറ്റസ് കണ്ടിട്ടുള്ളൂ. മറ്റുള്ളവർക്ക് പല കാരണങ്ങളാലും സ്റ്റാറ്റസ് നോക്കാൻ സാധിച്ചിട്ടുണ്ടാവും. 120 പേരും എനിക്ക് എന്ത് ചെയ്തിട്ടുണ്ട്, വിഷ് ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. ഞാൻ എണ്ണി നോക്കിയപ്പം ഞാൻ അതൊന്ന് സ്ക്രീൻഷോട്ടൊക്കെ എടുത്ത് ഇടാന്ന് പറഞ്ഞാൽ ഒരുപാട് റിസ്ക് ഉള്ള കാര്യമായതുകൊണ്ട് തന്നെ എനിക്ക് റിസ്ക് എടുക്കാൻ ഭയങ്കര ഇഷ്ടമില്ലാത്ത ഒരാളാണ് ഞാൻ. പണിയെടുക്കാൻ ഭയങ്കര മടിയാണ്. അതുകൊണ്ട് തന്നെ ഞാൻ ഇട്ടിട്ടില്ല. അതുപോലെ തന്നെ എൻ്റെ ഫോട്ടോസ് എൻ്റെ കയ്യിൽ ഒറ്റ ഫോട്ടോസ് ഇല്ലായിരുന്നു കേട്ടോ. എനിക്കൊരു സ്റ്റാറ്റസ് ഇടാൻ ഒറ്റ ഫോട്ടോസ് എൻ്റെ കയ്യിലില്ലായിരുന്നു. പിന്നെ ബർത്ത്ഡേ എന്നൊക്കെ പറയുമ്പോൾ കൂടുതൽ എന്താണ് ആർഭാടങ്ങളൊന്നും ചെയ്യണില്ല. കാരണം എന്താണെന്ന് വെച്ചാൽ അത്രയും പ്രായമായി, പിന്നെ ചെറുപ്പത്തിൽ നമ്മളങ്ങനെ ആർഭാടങ്ങളും കാര്യങ്ങളൊന്നും ചെയ്തിട്ടില്ല. പിന്നെ ഭർത്താവിനാണെങ്കിൽ അങ്ങനത്തിനോടൊന്നും യോജിപ്പില്ല, ബർത്ത്ഡേ ആഘോഷിക്കാനൊന്നും യോജിപ്പില്ല. കഴിഞ്ഞ ബർത്ത്ഡേ ഞാൻ കഴിച്ചിട്ടുണ്ടായിരുന്നു. അത് എൻ്റെ കയ്യിൽ തന്നെ റെഡിയായിട്ട് ക്യാഷ് ഇതായ കാരണം ഞാനൊരു കേക്ക് കൊടുന്നു, കട്ട് ചെയ്തു. അത് ഞാൻ കട്ട് ചെയ്തിട്ടുമില്ല, ഞാനവിടെ കൊടുന്ന് വെച്ചു. എൻ്റെ ഭർത്താവ് കട്ട് ചെയ്തു, ഞങ്ങളെല്ലാവരും കഴിച്ചു, അത്ര തന്നെ. അതായിരുന്നു കഴിഞ്ഞ പ്രാവശ്യത്തെ ബർത്ത്ഡേക്ക് ഉണ്ടായൊരു അനുഭവം കേട്ടോ. അപ്പോൾ ഈ പ്രാവശ്യം ഇതേപോലെ എനിക്ക് എൻ്റെ അമ്മ വരുന്നുണ്ട്. അതാണ് എൻ്റെ വീട്ടിലെ ഏറ്റവും വലിയ സന്തോഷം. എൻ്റെ സന്തോഷം എന്ന് പറഞ്ഞാൽ എൻ്റെ അമ്മ ഇങ്ങോട്ട് വരുന്നുണ്ട്. എൻ്റെ അമ്മ ഇവിടുന്ന് പോയിട്ട് കുറേ ദിവസമായിരുന്നു കേട്ടോ. ഒരു 2 മാസം പോലെ ആയി തോന്നുന്നു. 2 മാസം കഴിഞ്ഞു അമ്മ ഇവിടുന്ന് പോയിട്ട്. അപ്പോൾ ഈ ഒരു മാസം എൻ്റെ അമ്മ ഇങ്ങോട്ട് വരുന്നുണ്ട്. അതാണ് എൻ്റെ ബർത്ത്ഡേയിൽ എനിക്ക് ഏറ്റവും സന്തോഷമായിട്ട് എനിക്ക് ഉള്ള ഒരു അനുഭവം അതാണ്. അല്ലാതെ എനിക്ക് പ്രത്യേകിച്ച് സന്തോഷങ്ങളൊന്നുമില്ല. കാരണം ഒരേ ദിവസം ഇങ്ങോട്ട് നമ്മളമ്മ വരികയെന്ന് പറയുമ്പോൾ ഭയങ്കര സന്തോഷമാണല്ലേ. പിന്നെ എനിക്കുണ്ടായ വേറെ സന്തോഷം എന്താണെന്ന് വെച്ചാൽ ഫോട്ടോ സെറ്റൊന്നും ഇല്ലാതിരുന്നു എന്ന് പറഞ്ഞല്ലോ. ആ സമയത്ത് ഞാനൊരു സ്റ്റാറ്റസ് ഇട്ടിട്ടുണ്ടായിരുന്നു. എന്താണെന്ന് വെച്ചാൽ സ്വന്തം ബർത്ത്ഡേ ആയിട്ട് ഒറ്റ ഫോട്ടോസും ഇല്ലാതെ ഒരു ഫോട്ടോസിന് വേണ്ടി തെണ്ടുന്ന ഞാൻ എന്ന് പറഞ്ഞിട്ടൊരു സ്റ്റാറ്റസ് ഇട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് ഷെയർ ചെയ്തോട്ടെ എന്ന് വിചാരിച്ചിട്ട് അങ്ങനെ ഷെയർ ചെയ്ത് തന്നതിൽ എനിക്ക് ഞാൻ പ്രതീക്ഷിക്കാത്ത ആളുകളുടെ കയ്യിൽ വരെ എൻ്റെ ഫോട്ടോസ് ഉണ്ട്. അത് അവരെന്നെ അവരുടെ ഫോണിൽ എടുത്ത ഫോട്ടോ ആണ്, അല്ലാതെ നമ്മൾ ഇട്ടെടുത്ത ഫോട്ടോസൊന്നും അല്ല കേട്ടോ. ഒന്നൊന്നല്ല, പല എക്സ്പ്രഷനും മുഖത്ത് പല എക്സ്പ്രഷനും കാര്യങ്ങളും നിറഞ്ഞിട്ടുള്ളൊരു ഫോട്ടോസും കൂടിയായിരുന്നു കേട്ടോ അത്. എനിക്ക് നല്ല ഇഷ്ടമായി. കാരണം ഒന്നാമത് പറഞ്ഞാൽ നമ്മൾ സർപ്രൈസായിട്ട് കിട്ടുന്നൊരു ഫോട്ടോ, നമ്മൾ പ്രതീക്ഷിക്കാത്തൊരു ഫോട്ടോ, അതൊക്കെ ആകുമ്പോൾ എനിക്ക് എന്താണെന്നറിയില്ല, ഭയങ്കര ഭയങ്കര സന്തോഷം പറഞ്ഞാൽ ഭയങ്കര സന്തോഷം. പിന്നെ പ്രതീക്ഷിക്കാത്ത ഒരാളെ കയ്യിൽ നിന്നും കൂടി കിട്ടാന്ന് പറയുമ്പോൾ അത് അതിനും വലിയ സന്തോഷം തന്നെയാണ്. പിന്നെ എന്താണെന്ന് വെച്ചാൽ പിന്നെ എൻ്റെ 2 ഫ്രണ്ട്സുകൾ ഫോട്ടോ ഇട്ടുതന്നു. അതുപോലെ തന്നെ എൻ്റെ ഒരു അനിയത്തി എനിക്ക് ഫോട്ടോ വിട്ടാന്ന് കേട്ടോ. അനിയത്തി ഫോട്ടോ വിട്ടതെന്താ അനിയത്തി വിചാരിക്കും വീഡിയോ കാണുന്നുണ്ടെങ്കിൽ എന്താ എന്നെ മാത്രം എന്താ അവൾ അവസാനം പറഞ്ഞത്, ഒന്നും ഉണ്ടായിട്ടില്ല. കാരണം അനിയത്തി എന്ന് പറഞ്ഞാൽ ഏറ്റവും അടുത്തൊരാളാണ്. പിന്നെ അതല്ല ഞങ്ങൾ രണ്ടാളും എന്ന് പറഞ്ഞാൽ ചങ്കും ചങ്കുമാണ്. അനിയത്തി എനിക്ക് ഫോട്ടോ വിട്ടെന്നു. അപ്പോൾ അതുകൊണ്ടാണ് അനിയത്തിനെ ലാസ്റ്റ് പറഞ്ഞത്. കാരണം ചങ്കും ചങ്കുമ്പോൾ എങ്ങനെയല്ല അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഫോട്ടോ ഉണ്ടാവുമല്ലോ. പിന്നെ ഞാൻ പറയാറുണ്ട് മുപ്പത്തേരും ഫോട്ടോ എടുത്തിരിക്കുന്ന ആളൊന്നല്ല, പിന്നെ എങ്ങനെ ഉണ്ടായിന്ന് എനിക്കും അറിയില്ല. ഞാനും ഫോട്ടോ എടുത്തിരിക്കുന്ന ആളല്ല, മുപ്പത്തേരും ഫോട്ടോ എടുത്തിരിക്കുന്ന ആളല്ല. കാരണം ഫോൺ പെട്ടെന്ന് നിറഞ്ഞതാവും എന്ന് വിചാരിച്ചിട്ട്. പിന്നെ ഞാൻ ഫോൺ കേട്ടുന്നാൽ തന്നെ ബുദ്ധിമുട്ടാണെച്ചിട്ടും കൂടിയാണ് ഞാൻ ഫോട്ടോ എടുത്ത് വെക്കാത്തത്. അങ്ങനെ ഒരുപാട് സന്തോഷങ്ങൾ ഉണ്ടായിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ നമ്മൾ ഹാപ്പി ബർത്ത്ഡേ ആണെന്ന് വിചാരിച്ചിട്ട് എന്താ ഉണ്ടാക്കിയെന്ന് വെച്ചാൽ നമ്മൾ നെയ്ച്ചോറും കോഴിമുളകിട്ടതുപോലെ ഉണ്ടാക്കിയിട്ടുള്ളൂ. പിന്നെ ഇന്നിവിടെ കൊടിയേറ്റം കൂടിയാണ്, മുഹറം ഒന്നായ കാരണം ഞാൻ മമ്പുറത്താണല്ലോ, അപ്പം ഇന്നിവിടെ കൊടിയേറ്റം കൂടിയാണ്. ഇങ്ങനെയുള്ള മക്കൾ ആരെങ്കിലും കൂടെ ഉണ്ടോ? ഈ ഒരു മൈക്കിന് ഉമ്മ കൊടുക്കുക, ഈ ഒരു സ്പോഞ്ചി ഫീലിങ്സ് കണ്ടിട്ട് അവളിതിന് ഉമ്മ കൊടുക്കുകയാണ്. അവൾക്ക് ഭയങ്കര ഇഷ്ടമാണത്. ഞാനോ ആ
അമ്മ അമ്മ ഉമ്മ
ഇഷ്ടമായോ?
അത്തായി.
ഇഷ്ടമായില്ലേ? ഇഷ്ടമായി പറഞ്ഞാല് Happy to you.
അപ്പിട്ടുരു അപ്പിട്ടുരു അപ്പിട്ടുരു.
പിന്നെ നമ്മൾ വിഷ് ചെയ്യണം എന്ന് ആഗ്രഹിക്കുന്നവരുണ്ടല്ലോ, നമ്മൾ വിഷ് ചെയ്യല കേട്ടോ. എന്താണെന്നറിയില്ല, അഹങ്കാരം എന്ന് വിചാരിച്ചോളി. അല്ലെങ്കിൽ ഞാനങ്ങനെ വിചാരിക്കേണ്ട ആവശ്യമില്ലല്ലോ, എൻ്റെ അഹങ്കാരമല്ല അത്. എന്തിനാ ഞാൻ അങ്ങനെ വിചാരിക്കണം ഒരാൾ നമ്മൾ വിഷ് ചെയ്യണമെന്ന്, അല്ലെങ്കിൽ നമ്മളോടൊരു ഹാപ്പി ബർത്ത്ഡേ പറയണം. നമ്മൾ ഒരുപാട് റീൽസിൽ കണ്ടിട്ടുണ്ട്, ഒരു ഭാര്യൻ്റെ ഒരു അല്ലെങ്കിൽ ഒരു ഇൻറ്റിമേറ്റ് ഫ്രണ്ടാണെങ്കിൽ ഷോ അവളൊരു ബർത്ത്ഡേ ഒക്കെ ആണെങ്കിൽ ഒന്ന് വിഷ് ചെയ്യണമെന്ന്.
അമ്മ
പക്ഷേ വിഷ് ചെയ്യാൻ എനിക്ക് ഞാൻ പ്രതീക്ഷിച്ചവരൊന്നും ഉണ്ടായിട്ടില്ല, ഞാൻ ആഗ്രഹിച്ചവരല്ല. എന്തിനാ പറഞ്ഞത്, എൻ്റെ അമ്മ പോലും എന്നെ വിഷ് ചെയ്തിട്ടില്ല. അമ്മ വരുന്നുണ്ട്, അങ്ങനെ ശരി തന്നെ. എൻ്റെ മോൻ പറഞ്ഞപ്പോഴും കൂടി എൻ്റെ അമ്മ എന്നെ വിഷ് ചെയ്തിട്ടില്ല. എന്താ നൂനോ?
മുട്ട
അയ്യേ വലിയ കുട്ടിയായിന്ന് എല്ലാവരും ചോദിക്കുകയാണ്, നൂന് വലിയ കുട്ടിയായില്ലേന്ന്. നൂന് വലിയ കുട്ടിയായിക്കണേ പറഞ്ഞാളി, ഞാൻ വലിയ പെണ്ണായിക്കണേ പറഞ്ഞാളി.
എന്തമ്മ
എന്താ
മുട്ട
അങ്ങനെ പറയണ്ട, നൂന് നല്ല കുട്ടിയല്ലേ, നൂന് വലിയ കുട്ടിയായില്ലേ? എന്തോ ഇല്ല, കാക്കച്ചി കൊണ്ടുപോയേ.
മുട്ട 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 കാവാച്ചി
ആണോ? ആ ഞാൻ പാറി പോണോക്കിയാ, കാക്കച്ചി പാറി പോണ നോക്കിയാണേ. ആ കാക്കച്ചിയാ കൊണ്ടുപോയത്, അതൊക്കെ കൊണ്ടുപോയി. ഇനി എന്താ ചെയ്യാ?
മുട്ട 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 മുട്ട.
അയ്യോ രക്ഷിക്കൂ, അത് വേണ്ട. എന്നാ നമ്മളെ കാക്കന്മാരവിടെ കളിക്കണ്ടോ? എന്നപ്പോ പാൻറ്റും ഷർട്ടൊക്കെ ഇട്ട് വന്നവരാണോ?
അമ്മച്ചേ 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 മുട്ട
ഒക്കെ ഊരി കളിക്കോ തോന്നുന്നു. എന്തോ അവണ്ടാ ടാറ്റ കൊടുക്കില്ല. വീഡിയോ കഴിഞ്ഞു പറയും.
ടാറ്റാ.
ഇന്നത്തെ വീഡിയോ എത്ര ഉള്ളൂ പറയും.
പിടി ഇന്നയ
കഴിഞ്ഞു കേട്ടോ, നാളെ വരാ പറയും.
നാല
നാളെ വരട്ടെ. ഞങ്ങൾ ഇരുട്ടായി, ഇപ്പോൾ വീഡിയോ ശരിയാവണില്ല.
എട്ടായി.
Okay, happy birthday to you.
Happy to you. Happy to you.
Okay, നാളെ വരുന്നതായിരിക്കും. ഓക്കേ.